1975 ലോകം കുടുംബാസൂത്രണം എന്ന് കേൾക്കുന്നത്. അത് കിസിഞ്ചർ റിപ്പോർട്ട് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയായിട്ടാണ്. നാഷണൽ സെക്യൂരിറ്റി മെമ്മോറാണ്ടം 200 NSSM 200 നിങ്ങൾ നെറ്റിൽ നോക്കിയാൽ കിട്ടും, നിങ്ങൾ ഞെട്ടും. ഇന്ത്യ തുടങ്ങി എത്യോപ്യ വരെയുള്ള ലീസ്റ്റ് ഡെവലപ്ഡ് രാജ്യങ്ങളിലെ പെരുകുന്ന ജനസംഖ്യ അമേരിക്കയുടെ ഭാവി വികസനത്തിന് അപകടമാണ്. അതുകൊണ്ട് ഈ രാജ്യങ്ങളിലെ ചെറുപ്പക്കാരെ ഉടനടി വന്ധ്യംകരിക്കണം, കുഞ്ഞുങ്ങളുണ്ടാവാതെ ഗർഭനിരോധന മാർഗങ്ങൾ, ഗർഭഛിദ്രം വ്യാപകമാക്കണം എന്ന് തുടങ്ങിയ ഭീകര തീരുമാനങ്ങളാണ് NSSMൻ്റെ പിന്നിലുള്ളത്. 6 മാസം അമേരിക്കയിലെ 8 വകുപ്പുകൾ കൂടെ ഇത് മുന്നോട്ട് നീക്കുന്നു. കുടുംബാസൂത്രണ പദ്ധതികൾ നമ്മുടെ രാഷ്ട്രീയ താല്പര്യമാണ് എന്ന് ആരും അറിയരുത്. ഓരോ രാജ്യത്തും കുടുംബാസൂത്രണം പ്രൊമോട്ട് ചെയ്യുന്ന നേതാക്കന്മാർക്ക് എല്ലാ ക്രെഡിറ്റും കൊടുത്തിരിക്കണം എന്നെല്ലാം പറഞ്ഞ് 6 മാസമാകുമ്പോൾ വത്തിക്കാനതറിയുകയും അരുത്, ഇത് അൺഎത്തിക്കലാണ്, ഇമ്മോറലാണ്, അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ആ പരിപാടി അവർ താഴെ വെച്ചു. പക്ഷേ അമേരിക്കയുടെ സെക്യൂരിറ്റി ത്രട്ടാണല്ലോ കിസിഞ്ചർ ആ ചുമതല പെന്റഗണിനെ ഏൽപ്പിച്ചു. അവിടം മുതൽ അതീവ രഹസ്യമായി നിരവധി നിരവധി തരത്തിലുള്ള ജനസംഖ്യ കുറയ്ക്കൽ, ഡീപോപ്പുലേഷൻ അജണ്ട എന്ന് നിങ്ങൾ നോക്കുക. അതേതെല്ലാം തരത്തിലൂടെയാണ് പെന്റഗൺ നടത്തി വരുന്നത് എന്ന് നമുക്കറിയില്ല. നെസ്ലെയുടെ ശരിയായ ഉടമയാരാണ്? ജോൺസൺ ആൻഡ് ജോൺസൺ ക്യാൻസർ ആൻഡ് ക്യാൻസറിൻ്റെ യഥാർത്ഥ ഉടമയാരാണ്? പെന്റഗൺ ആണോ? CIA ആണോ? ആവാനൊക്കെ സാധ്യതയുണ്ട്. ഇനി വേറെ ചിലവരുടെ പേരിലാണെങ്കിലും അവർ നടത്തുന്നത് പെന്റഗണിൻ്റെ കുട്ടിക്കൊലയാളി പദ്ധതികളാവാനും സാധ്യതയുണ്ട്. കൊക്കോകോളയും പെപ്സിക്കോളയും അതുപോലുള്ള പദ്ധതികൾ തന്നെയായിരിക്കാം ലോകത്ത് നടത്തുക. അതുകൊണ്ടാണ് അമേരിക്കയിലെ കോളയല്ല ഗൾഫിലെ കോള. ഗൾഫിലെ കോള കൂടി പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. 23 തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. പദ്ധതികൾ തന്നെയായിരിക്കാം ലോകത്ത് നടത്തുക. അതുകൊണ്ടാണ് അമേരിക്കയിലെ കോളയല്ല ഗൾഫിലെ കോള. ഗൾഫിലെ കോള കുടിക്കുന്നവരാരും ഇന്ത്യയിലെ കൊക്കക്കോള കൊള്ള, പെപ്സി കൊള്ള കഴിക്കില്ല. രുചി വേറെയാണ്, കൊള്ളില്ല എന്നാണ് പറയുക. കൂട്ട് വേറെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ കരുതും വലിയ പേരുള്ള കമ്പനികളെ നമുക്ക് വിശ്വസിക്കാം. ഒട്ടും വിശ്വസിക്കാൻ കൊള്ളില്ല. അവർക്ക് ആഗോള താല്പര്യങ്ങളുണ്ടാകും, ദരിദ്രവിരുദ്ധ താല്പര്യങ്ങളുണ്ടാകും. അമേരിക്കയുടെ ദരിദ്രരെ ഉന്മൂലനം ചെയ്യാനുള്ള കുടുംബാസൂത്രണ പദ്ധതികളുണ്ടാകും. കിൽഗേറ്റ്സിൻ്റെ കുറേ നുണ വലിയ താമസം ഇപ്പൊ തന്നെ തെളിഞ്ഞു വരികയാണ്. കുറേ നുണയുടെ വാക്പാപം ജനസംഖ്യാ നിയന്ത്രണത്തിനായിരുന്നു. ചെറുപ്പക്കാരെല്ലാം കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഏതെല്ലാം തരത്തിലാണ് ഇവർ നമ്മളെ ഇല്ലാതാക്കാനുള്ള നിഗൂഢ പദ്ധതികൾക്ക് രൂപം നൽകുന്നതെന്ന് പറയാനാവില്ല. അതുകൊണ്ട് ചെറുതാണ് സുന്ദരം, സ്വാശ്രയത്വമാണ് വേണ്ടത്. കഴിയുന്നതും നമ്മുടെ നാട്ടിലുണ്ടാകുന്നത് ആഹാരത്തിൽ ജാഗ്രത പാലിക്കണം. നിങ്ങൾക്ക് ക്യാമറ വേണോ, മൊബൈൽ വേണോ, എവിടെ നിന്നും വാങ്ങിച്ചോളൂ. നിങ്ങൾക്ക് കാറ് വേണോ, എവിടെ നിന്നും വാങ്ങിച്ചോളൂ. പക്ഷെ ആഹാരം അത് നിങ്ങൾക്ക് വിശ്വാസമുള്ള, ബോധ്യമുള്ള, കഴിയുന്നത് നിങ്ങളോ നിങ്ങളുടെ അയൽവക്കക്കാരോ നിങ്ങളുടെ നാട്ടുകാരോ ഉണ്ടാക്കുന്നത് തന്നെ ആവണം. അല്ല എങ്കിൽ എന്നവൻ വിഷം കലക്കുന്നു അന്ന് ചത്തൊടുങ്ങാൻ. അല്ല എങ്കിൽ ഇപ്പോ നെസ്ലയുടെ, ജോൺസന്റെ, കിൽഗേറ്റ്സിന്റെ ചതിപ്രയോഗങ്ങൾ കൊണ്ട് ഇഞ്ചിഞ്ചായി മരിക്കുന്ന ഗതികെട്ട സമൂഹമായി നമുക്ക് മാറേണ്ടതായി വരും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നമുക്ക് രക്ഷയ്ക്ക് നമ്മൾ മാത്രമേ, ജനങ്ങൾ മാത്രമേ ഉള്ളൂ. ഭരണാധികാരികൾ ആരും ഈ കോർപ്പറേറ്റുകൾക്കെതിരെ നിൽക്കാൻ ധൈര്യപ്പെടില്ല. നിന്നാൽ അവരെ പാടെ മറിച്ചിടാൻ ഈ കോർപ്പറേറ്റുകൾക്കറിയാം. നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളിൽ പ്രാധാന്യം കൊടുക്കാൻ, അതിനെ സഹായം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ജനകീയമായ ആരോഗ്യ പോരാട്ടത്തിൽ നിങ്ങളും പോരാളിയാവണം. നന്ദി, നമസ്കാരം.